ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്. ഇതാണ് ബർത്ത്ഡേ ഡ്രസ്സ്. വൈറ്റിന്റെ ഒരു ബ്ലാക്കിന്റെ ഒരു മെയിൻ ഏത് പൊടിക്കാൻ ഞാൻ ഇടും. അപ്പൊ എയർ ബാൻഡും ഉണ്ട്, ഒരു ഹാൻഡ് ബാഗും ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ മാമാന്റെ അവിടെ ദീദിനെ കൂട്ടാൻ പോയി. പിന്നെ നമ്മ കേക്ക് മേങ്ങാൻ പോയി. പിന്നെ ഞാൻ കുറച്ച് ഡാൻസെല്ലാം പ്രാക്ടീസ് ആക്കി. അപ്പൊ ഇതാണ് എന്റെ ബർത്ത്ഡേ ഡ്രസ്സ്. അപ്പൊ നമ്മ ഫോട്ടോ എടുക്കാൻ കടപ്പുറത്തേക്ക് പോന്നെയാണ്. പിന്നെ ഫോട്ടോസ് വീഡിയോസ് എല്ലാം എടുത്ത്. അപ്പൊ എന്റെ പെരക്ക് എന്റെ ഫ്രണ്ട്സ് സർപ്രൈസ് ആയിട്ട് വന്നിട്ടുണ്ട് ഗിഫ്റ്റ് എല്ലാം കൊണ്ട്. അപ്പൊ ഓറ് തന്ന ഗിഫ്റ്റ് എല്ലാം പൊട്ടിച്ച് നോക്കി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ ഞാനും ഫ്രണ്ട്സ് കുറച്ച് വീഡിയോസ് എല്ലാം എടുത്ത്. അപ്പൊ ഒരു ഫ്രണ്ടും കൂടി വന്ന് ഞങ്ങൾക്ക് ഒരു ചോക്ലേറ്റ് തന്നോൾ. അപ്പൊ ഓൾ ഞങ്ങൾക്ക് പിന്നെ ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിന് പിറ്റേ ദിവസം മദ്രസിന്ന്. പിന്നെ നമ്മ ഡാൻസ് എല്ലാം എടുത്ത് അനിയനെ എത്തി നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മ കേക്കെല്ലാം മുറിച്ച്. അത് കഴിഞ്ഞിട്ട് നമ്മ പീടേക്ക് പോയി. ഞാൻ ഓർക്ക് ഷവർമ ഓർഡർ ആക്കിയിട്ടുണ്ടായിന്. ഷവർമ തിന്നിട്ടായിട്ട് നമ്മ കളിച്ചിട്ട് ഓറ് പോയി ഗായ്സ്. അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ നമ്മളെല്ലാവരും ഹോട്ടലിലേക്ക് പോയി. അൽഫാമും പൊറോട്ടയും നൂഡിൽസ് ആണ് ഓർഡർ ആക്കിയത്. ഞങ്ങൾ തവ ഹോട്ടലിലാണ് പോയത്. അടുത്ത ഫുഡ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അടിപൊളി. നമ്മ ഹോട്ടലിൽ പോയിട്ട് ആ ഐഷു ഐഷുന്റെ ഇത്തത്താലെ നമ്മളെ പെരക്ക് സർപ്രൈസ് ആയിട്ട് വന്നിട്ടുണ്ടായിനെ. എന്നിട്ട് നമ്മ ഓറ പെരക്കേക്ക് പോയി. ഓറ പെരക്കുന്ന് കൂടി നമ്മ നേരെ സീ പാർക്കിൽ പോയി. ആടുന്ന് നമ്മ ഉപ്പിലിട്ട പൈനാപ്പിൾ, ചോളം, മാങ്ങയെല്ലാം മേങ്ങിന്. പിന്നെ നമ്മ ഒരു പ്ലേറ്റ് ഗോബി മഞ്ചൂരി മേങ്ങിന്. പിന്നെ ഐഷു ഞങ്ങൾക്ക് സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് തന്ന്. നല്ല cute bag, cute hair band, cute pen, Dairy Milk. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ അടുത്ത